Israel രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് Ultra-Orthodox Shas Party പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണസഖ്യത്തിൽ നിന്ന് പിന്മാറിയതായി പ്രഖ്യാപിച്ചു. ഈ നീക്കം നെതന്യാഹു സർക്കാരിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾക്കും ആഭ്യന്തര ഭിന്നതകൾക്കും വഴിവെച്ച നിരവധി വിഷയങ്ങളിൽ ഭരണകൂടം പ്രതിസന്ധി നേരിടുന്നതിനെയാണ് ഷാസിന്റെ ഈ അപ്രതീക്ഷിത തീരുമാനം. ഈ രാജി നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയിലും Israel ഇന്റെ രാഷ്ട്രീയ സ്ഥിരതയിലും നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Israel ഇലെ ഏറ്റവും സ്വാധീനമുള്ള Ultra-Orthodox പാർട്ടികളിൽ ഒന്നാണ് ഷാസ്. രാജ്യത്തെ സെഫാർഡിക് യഹൂദ സമൂഹത്തിന്റെ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഈ പാർട്ടി Israel രാഷ്ട്രീയത്തിൽ ദീർഘകാലമായി ഒരു കിങ് മേക്കർ എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇസ്രായേലി സർക്കാരുകളുടെ രൂപീകരണത്തിൽ ഷാസിന്റെ പിന്തുണ നിർണായകമായിരുന്നു. മതപരമായ മൂല്യങ്ങൾക്കും പരമ്പരാഗത നിയമങ്ങൾക്കും ഊന്നൽ നൽകുന്ന ഈ പാർട്ടി വിദ്യാഭ്യാസ, സാമൂഹിക വിഷയങ്ങളിൽ തങ്ങളുടേതായ വ്യക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. സാധാരണയായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മതവിഭാഗങ്ങൾക്കിടയിൽ ഷാസിന് വലിയ സ്വാധീനമുണ്ട്. നെതന്യാഹുവിന്റെ Likud പാർട്ടിയുമായി ചേർന്നുള്ള ഷാസിന്റെ കൂട്ടുകെട്ട് Israel ഇന്റെ വലതുപക്ഷ സർക്കാരുകൾക്ക് എപ്പോഴും സുസ്ഥിരമായ പിന്തുണ നൽകിയിരുന്നു. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ഷാസ് നേടിയെടുത്ത സീറ്റുകൾ പലപ്പോഴും നെതന്യാഹുവിന് ഭൂരിപക്ഷം ഉറപ്പാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അവരുടെ പ്രതിനിധികൾ പല സുപ്രധാന വകുപ്പുകളും കൈകാര്യം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഷാസിന്റെ പിന്മാറ്റം നെതന്യാഹു സർക്കാരിന്റെ ഭൂരിപക്ഷത്തെ നേരിട്ട് ബാധിക്കുമെന്നതിൽ സംശയമില്ല. ഷാസ് പാർട്ടിയുടെ രാജിക്ക് പിന്നിൽ പല കാരണങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ ഔദ്യോഗികമായ വിശദീകരണം വന്നിട്ടില്ലെങ്കിലും പൊതുവെ വിലയിരുത്തപ്പെടുന്ന കാരണങ്ങൾ പലതാണ്. Israel സർക്കാരിന്റെ ബജറ്റ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഷാസ് പാർട്ടിക്ക് ചില ആശങ്കകൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തങ്ങളുടെ വോട്ടർമാർക്ക് പ്രയോജനകരമാകുന്ന ചില പദ്ധതികൾക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിൽ സർക്കാർ വേണ്ടത്ര ശ്രദ്ധ കാണിക്കുന്നില്ലെന്ന് ഷാസ് ആരോപിച്ചിരുന്നു. പ്രത്യേകിച്ച് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ടും ദരിദ്രർക്കുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും സംബന്ധിച്ച് ഷാസിന് കടുത്ത നിലപാടുകളുണ്ടായിരുന്നു. Ultra-Orthodox യഹൂദർക്ക് നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ലഭിച്ചിരുന്ന ഇളവുകൾ സംബന്ധിച്ച നിയമം Israel ഇൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ നിയമം പരിഷ്കരിക്കണമെന്ന് ആവശ്യമുയർന്നപ്പോൾ Ultra-Orthodox പാർട്ടികൾ ഇതിനെ ശക്തമായി എതിർത്തിരുന്നു. ഈ വിഷയത്തിൽ നെതന്യാഹു സർക്കാർ ഒരു വ്യക്തമായ നിലപാടെടുക്കുന്നതിൽ പരാജയപ്പെട്ടത് ഷാസിനെ ചൊടിപ്പിച്ചിരിക്കാം. സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവ് ലഭിക്കുന്നത് തങ്ങളുടെ മതജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി കാണുന്ന Ultra-Orthodox വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത വിഷയമാണ്. നെതന്യാഹു സർക്കാർ മുന്നോട്ട് വെച്ച ജുഡീഷ്യൽ പരിഷ്കാരങ്ങൾ Israel ഇൽ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായിരുന്നു. ഈ പരിഷ്കാരങ്ങൾ ജനാധിപത്യപരമായ മൂല്യങ്ങളെ ഇല്ലാതാക്കുമെന്നായിരുന്നു ഒരു വിഭാഗം ജനങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ആരോപണം. Shas Party പൊതുവെ ഈ പരിഷ്കാരങ്ങളെ പിന്തുണച്ചിരുന്നുവെങ്കിലും പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന കടുത്ത എതിർപ്പ് അവരെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിച്ചിരിക്കാം. സർക്കാരിനെതിരെ വർദ്ധിച്ചു വരുന്ന ജനരോഷം തങ്ങളുടെ വോട്ട് ബാങ്കിനെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയും ഷാസിനുണ്ടായേക്കാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ഷാസ് ഒരു പുതിയ രാഷ്ട്രീയ തന്ത്രം മെനയുകയാണോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്.
സർക്കാരിന്റെ ജനപ്രീതി കുറയുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് അകന്നു നിൽക്കുന്നത് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് അവർ കണക്ക് കൂട്ടിയിരിക്കാം. നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിൽ തുടരുന്നത് തങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് ദോഷകരമാകുമെന്നും ഷാസ് ചിന്തിച്ചിരിക്കാം. ഷാസ് പാർട്ടിക്കുള്ളിൽ തന്നെ ചില ആഭ്യന്തര തർക്കങ്ങൾ നിലനിന്നിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പാർട്ടിയുടെ നേതൃത്വത്തിലും നയങ്ങളിലും ചില വിഭാഗങ്ങൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നിരിക്കാം. ഇത് സർക്കാരിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ച ഒരു ഘടകമായി വർത്തിച്ചിരിക്കാനുമാണ് സാധ്യത. ഷാസിന്റെ പിന്മാറ്റം നെതന്യാഹു സർക്കാരിന് പല തലങ്ങളിലുള്ള വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ഷാസ് പാർട്ടിക്ക് പാർലമെന്റിൽ കാര്യമായ പ്രാതിനിധ്യമുണ്ട്. അവരുടെ പിന്മാറ്റം നെതന്യാഹു സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തും. ഇത് സർക്കാരിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകും. ഭൂരിപക്ഷം ഉറപ്പാക്കാൻ നെതന്യാഹുവിന് പുതിയ സഖ്യകക്ഷികളെ കണ്ടെത്തേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ സർക്കാർ രൂപീകരിക്കേണ്ടി വരും. ഇത് അദ്ദേഹത്തിന്റെ ഭരണത്തെ ദുർബലപ്പെടുത്തും. സർക്കാർ ഭൂരിപക്ഷം നഷ്ടപ്പെടുമ്പോൾ Israel രാഷ്ട്രീയത്തിൽ വലിയ അസ്ഥിരതയുണ്ടാകും. ഇത് പുതിയ തിരഞ്ഞെടുപ്പുകളിലേക്ക് നയിച്ചേക്കാം. അതും നിലവിലെ സാമ്പത്തികവും സാമൂഹികവുമായ സാഹചര്യങ്ങളിൽ രാജ്യത്തിന് അത് താങ്ങാൻ കഴിയില്ല. Israel കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നിരവധി തിരഞ്ഞെടുപ്പുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു രാജ്യമാണ്. ഓരോ തിരഞ്ഞെടുപ്പും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും സാമൂഹിക ജീവിതത്തെയും വലിയ തോതിൽ ബാധിക്കും. ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നതോടെ സർക്കാരിന് പുതിയ നയങ്ങൾ രൂപീകരിക്കാനും നിയമങ്ങൾ പാസാക്കാനും വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പ്രധാനപ്പെട്ട ബില്ലുകൾ പാസാക്കാൻ പ്രതിപക്ഷത്തിന്റെയോ മറ്റു പാർട്ടികളുടെയോ പിന്തുണ തേടേണ്ടി വരും. ഇത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സെൻസിറ്റീവായ സാഹചര്യത്തിൽ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. Israel ഇന്റെ ആഭ്യന്തര രാഷ്ട്രീയ അസ്ഥിരത അന്താരാഷ്ട്ര തലത്തിൽ അതിന്റെ പ്രതിച്ഛായയെയും സ്വാധീനത്തെയും ബാധിക്കും. ഗാസയിലെ യുദ്ധം, പലസ്തീൻ പ്രശ്നം തുടങ്ങിയ വിഷയങ്ങളിൽ Israel അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദം നേരിടുന്ന സമയമാണിത്. ഒരു ദുർബലമായ ആഭ്യന്തര സർക്കാർ ഈ വിഷയങ്ങളിൽ ഫലപ്രദമായി ഇടപെടുന്നതിന് തടസ്സമാകും. ഈ നീക്കം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയെയും ചോദ്യം ചെയ്യുന്നു. ദീർഘകാലം Israel ഇന്റെ പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് ഈ പ്രതിസന്ധി സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളെ നിലനിർത്താനും പുതിയ സഖ്യങ്ങൾ രൂപീകരിക്കാനുമുള്ള കഴിവ് ചോദ്യം ചെയ്യപ്പെടാം. ഷാസിന്റെ പിന്മാറ്റം Israel രാഷ്ട്രീയത്തിൽ പല സാധ്യതകളും തുറന്നുവിടുന്നു. നെതന്യാഹുവിന് മറ്റു ചെറിയ പാർട്ടികളെ തങ്ങളുടെ സഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. എന്നാൽ ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പല പാർട്ടികളും നെതന്യാഹുവിന്റെ സഖ്യത്തിൽ ചേരാൻ വിമുഖത കാണിച്ചേക്കാം. നെതന്യാഹു ഒരു ന്യൂനപക്ഷ സർക്കാർ രൂപീകരിക്കാൻ ശ്രമിച്ചേക്കാം. ഇത് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയില്ലാതെ കാര്യമായ നിയമനിർമ്മാണങ്ങൾ നടത്താൻ സർക്കാരിന് കഴിയില്ലെന്ന് അർത്ഥമാക്കുന്നു. ഇത് സർക്കാരിനെ വളരെ ദുർബലമാക്കുമെന്നും പറയപ്പെടുന്നു. പ്രതിപക്ഷം നെതന്യാഹു സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഷാസിന്റെ പിന്മാറ്റം പ്രതിപക്ഷത്തിന് കൂടുതൽ ധൈര്യം നൽകും. പ്രമേയം പാസായാൽ പുതിയ തിരഞ്ഞെടുപ്പുകൾ അനിവാര്യമാകും. നിലവിലെ സാഹചര്യത്തിൽ ഒരു സാധ്യത പുതിയ തിരഞ്ഞെടുപ്പുകളാണ്. സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ Knesset പിരിച്ചുവിട്ട് പുതിയ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഇത് Israel ഇന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കും. Shas Party പ്രതിപക്ഷത്ത് ചേരുമോ അതോ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുമോ എന്നതും നിർണായകമാണ്. അവരുടെ രാഷ്ട്രീയ നീക്കങ്ങൾ Israel ഇന്റെ രാഷ്ട്രീയ ഭാവിയെ വലിയ തോതിൽ സ്വാധീനിക്കും. ഷാസ് പാർട്ടിയുടെ പിന്മാറ്റം നെതന്യാഹു സർക്കാരിന് വലിയൊരു തിരിച്ചടിയാണ്.
ഇത് Israel രാഷ്ട്രീയത്തിൽ നിലവിലുള്ള പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടുകയും പുതിയ തെരഞ്ഞെടുപ്പുകളിലേക്ക് നയിക്കുകയും ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ നീക്കം Israel ഇന്റെ ആഭ്യന്തര വിദേശ നയങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. നെതന്യാഹുവിന് ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നതും Israel ഇന്റെ രാഷ്ട്രീയ ഭാവിയും വരും ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളെ ആശ്രയിച്ചിരിക്കും. Israel ഇതിനോടകം തന്നെ ഗാസയിലെ യുദ്ധം, ആഭ്യന്തര കലാപങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയാൽ വലയുന്ന ഒരു സാഹചര്യത്തിൽ ഷാസിന്റെ ഈ തീരുമാനം രാജ്യത്തിന് പുതിയ വെല്ലുവിളികളാണ് നൽകിയിരിക്കുന്നത്.